അജ്മലിക്ക് ഇവിടുത്തെ ഇറച്ചി കച്ചവടം എന്താ പാട്?
നല്ല കച്ചവടമാണ്, കുഴപ്പമില്ല.
ഏ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുമോ?
ഏ ധൈര്യമായി വാങ്ങാം.
ഈ ഒരു സെക്ഷൻ മൊത്തമായിട്ട് പച്ചക്കറികളുടെയാണ്. ഇത് നമ്മൾ അടുത്ത പച്ചക്കറിയുടെ ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാം കിട്ടും. മത്തി, അയില, മാന്തള്, മുള്ളൻ, എല്ലാ തരം മീൻ കിട്ടും ഇവിടെ.
വൈകുന്നേരം വരെ കച്ചവടം ഉണ്ടാവൂലേ?
ആ, ഒമ്പതര, രാത്രി ഒമ്പതര മണി വരെ.
ഒമ്പതര മണി വരെ.
സെക്കൻഡ് ഷോ പടം ടിക്കറ്റ് കൊടുക്കലും ഇവിടെ അവസാനിക്കലും.
ഇവിടെ അവസാനിക്കലും ഒപ്പാണ്.
ആ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിൽ veliyancode അങ്ങാടിയിൽ വന്നിരിക്കുകയാണ്. പഴയ ഒരു അങ്ങാടിയാണ്. ഇപ്പോൾ രാവിലെ മീൻ വന്നിട്ടുണ്ട് ഇവിടെ. മീനിപ്പോൾ മീനിൻ്റെ സ്റ്റാളുകളിൽ മീൻ ഇറക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ രണ്ട് മൂന്ന് മൂന്ന് മീനിൻ്റെ സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഹമീദ് ഖാൻ്റെ സ്റ്റാളിൽ നല്ല ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, വലിയ ചെമ്മീനുണ്ട്. വലിയ ഈ ചെമ്മീൻ എന്താന്ന് വില?
ഇത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഇതോ ചെറുതോ?
ചെറുത് രണ്ട് നാൽപ്പത്,
രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്. കൂന്തളൊക്കെയോ?
നൂറ്ററുപത്,
നൂറ്ററുപത്. പിന്നെ അയലുണ്ട്, മാന്തളുണ്ട്, മത്തിയുണ്ട്. മത്തിയോ?
പത്തി ഒന്നേകാല് നൂറ്,
ഒന്നേകാല് നൂറ്. മാന്തള് ഇരുന്നൂറ്.
മാന്തളി ഇരുന്നൂറ്.
പിന്നെ അയലയുണ്ട്. വൈകുന്നേരം ഉണ്ടാവുമോ കച്ചവടം?
വൈകുന്നേരം കച്ചവടം
രാവിലെയും വൈകുന്നേരവും കച്ചവടം ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും
രാവിലെ എത്ര മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങല്?
ഏഴ് മണിക്ക്,
ഏഴ് മണിക്ക് തുടങ്ങും. വൈകു വൈകുന്നേരം എത്ര മണി വരെ ലാസ്റ്റ് ഉണ്ടാവും?
ഇല്ല ഒരു ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ ഏകദേശം ഇവിടെ ഉണ്ടാവും. അടുത്ത തട്ടിലൂടെ കൂന്തള്, വാളാന്, തളേന്, മത്തി, അയല. ഇക്ക കോരയ്ക്ക് എന്താ?
കോര കോര വില പറഞ്ഞില്ല, നൂറ് റുപ്യക്കില്ലേ.
നൂറ് റുപ്യാണ് കോര കിലോ. അയലോ വലിയ അയലോ?
വലിയ അയില നൂറ്റി നാൽപ്പത്,
നൂറ്റി നാൽപ്പത്. തളേനൊക്കെയോ?
തള നൂറ്ററുപത്, വാള നൂറ്റി അമ്പത്, ആ കൂന്തള നൂറ്റി ഇരുപത്,
നൂറ്ററുപത്. നൂറ്റി നൂറ്റമ്പത് വാള, നൂറ്റി ഇരുപത്.
മത്തി എൺപത് റുപ്യ, വലിയ മത്തി.
മത്തി എൺപത് റുപ്യാണ്. മാന്തൾ നൂറ്റി.
മാ മാന്തള നൂറ്റി ഇരുപത്.
നിങ്ങൾ നിങ്ങൾ രാവിലെ എത്ര മണിക്ക് കച്ചവടം തുടങ്ങല്?
ആറ് മണിക്ക് ഒരു രാത്രി ഒമ്പതര മണി വരെ ഉണ്ടാവും
ആറ് മണി. എത്ര മണി വരെ ഉണ്ടാവും? ഒമ്പതര പത്ത് ഏകദേശം ആ സമയം വരെ ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ആറ് മണി ആണ് ഇവിടെ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ കച്ചവടം തുടങ്ങിയിട്ട് രാത്രി ഒമ്പതര പത്ത് മണി വരെ തന്നെ വീക്ക് ഇവിടെ ഉണ്ടാവും. ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് മീറ്റിൻ്റെ സെക്ഷനാണ്, ഇറച്ചിയുടെ സെക്ഷനിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ beef കാര്യങ്ങൾ ആൾക്കാരുണ്ടല്ലോ, അത്രയും ആൾക്കാർ ഇവിടെ തിരക്കാണ്. ഇപ്പോൾ ഇവിടെ beef beef എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത്, ഏ പോത്തിറച്ചിയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം ഏകദേശം കച്ചവടമൊക്കെ ഏകദേശം കഴിയാനായെടുക്കുന്നത്. സാധനം കഴിഞ്ഞ് സാധനം കഴിഞ്ഞാ ഇനി അടുത്ത വരാണ്ടല്ലേ?
കഴിയാനൊന്നും ആയില്ല. ഏ ഇല്ലല്ലേ വേറെ ആ.
അടുത്ത വരാണ്ട് അല്ലേ? ഇതാണ് സാധനം. എന്താ അത്രയും നല്ല ടോപ്പ് ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്.
ഇക്കാൻ്റെ പേരെന്തൊക്കാ?
എൻ്റെ പേര് മാമുട്ടി.
മാമുട്ടിക്കാ.
ആ,
മാമുട്ടിക്ക് ഇവിടെ എത്ര മണിക്കാ ബീഫിൻ്റെ കച്ചവടം തുടങ്ങുക?
ഇവിടെ അഞ്ചര മണിക്ക് തുടങ്ങൂലേ?
എത്ര മണി വരെ ഉണ്ടാവും?
ഇവിടെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
പതിനൊന്ന് മണി വരെ ഏകദേശം ഉണ്ടാവും. മാമുട്ടിക്ക ഇപ്പോൾ beef കട്ടിങ്ങാണ്. അപ്പോൾ അത് കൂടാതെ തന്നെ അടുത്ത അടുത്ത് വരുന്ന ഇവിടെ നേരെ മീൻ മീനിൻ്റെ ആ
മീൻകട ഉണ്ട്, അടുത്ത ഇറച്ചിക്കട ഉണ്ട്, ചായക്കട ഉണ്ട്. അതിന്റെ അടുത്ത്
എല്ലാ ഐറ്റവും ഉണ്ട്.
അലിബായ് ചായക്കട.
മീൻ മീൻ രോഹു രോഗം എങ്ങനെയല്ല ഏ ഇരുന്നൂറ് രൂപ.
ലോക ഇരുന്നൂറ് ഇരുന്നൂറ്
വലിയ അയിലയോ?
രണ്ട് നാൽപ്പത്
മാന്തളോ?
അങ്ങനെ ഇരുന്നൂറ്.
ഏ പിന്നെ അയലക്കുഞ്ഞൻ നൂറ്റി ഇരുപത്, മത്തി നൂറ്.
അയിലക്കുട്ടി നൂറ്റി ഇരുപത്, മത്തി നൂറ്.
ഇതും രോഹു തന്നെ. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അസ്രാഫ്.
ഏ എത്ര മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങല്?
ഇവിടെ ഏഴ് മണി തൊട്ടിട്ട് ഒരു മണി വരെ ഉണ്ടാവും.
മെയിനായി നിങ്ങൾ പുഴമീനിൽ രോഹും ഇതൊക്കെ എപ്പോഴും ഉണ്ടാവുമോ?
ഇടക്ക് ഉണ്ടാവുള്ളൂ.
ഇടയ്ക്ക് ഉള്ളതിനനുസരിച്ച് ഇവിടെ ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ ഇവിടെ പുഴമീനിൽ രോഹു രോഹു ഇവിടെ പുഴമീനും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും. ബാക്കിയൊക്കെ കടൽ മത്സ്യങ്ങളാണ് വരുന്നത്. ആ പിന്നെ ഇതാ ഇതൊക്കെ ഇവിടെ ചായ, അടുത്തൊരു ചായക്കട ഉണ്ട് ഇവിടെ. ചായ കുടിക്കാനും ഇതിനും കാര്യങ്ങളൊക്കെ വന്ന ആൾക്കാരാണ്. എന്താണ് veliyancode അങ്ങാടീനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
എന്താ ഇനിയിപ്പോ ചോദിക്കാനുള്ളത്? എല്ലാം തവിട് പൊടിയായില്ലേ?
കച്ചവടം, ഇറച്ചി കച്ചവടം
അതന്നെ.
ഏ ഇവിടുത്തെ ഇറച്ചി കച്ചവടത്തിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായങ്ങളെ?
നല്ല കച്ചവടമാണ് എല്ലാവർക്കും.
ഏ നല്ല ഇറച്ചി കിട്ടും അവിടെ?
അത് നല്ല ഇറച്ചിയേ ഉള്ളൂ.
ഏ, നല്ല പോത്തന്നെ എല്ലായിടത്തുള്ളത്.
പോത്ത് പോത്ത്, ആട്, കോഴി
പോത്തന്നെ കിട്ടുള്ളൂ. പോത്ത് പോത്ത് എന്ന് പറഞ്ഞാൽ പോത്തന്നെ കിട്ടുള്ളൂ അല്ലേ?
ഏ.
പോത്തന്നെ കിട്ടുള്ളൂ.
മുന്നൂറ്റി ഇരുപത്. പിന്നെ റോഡ് പൊളിച്ചപ്പോൾ കൊളായി.
ആ അടുത്ത നമ്മളെ മുഹമ്മദ്ക്ക പുഴമീനിൻ്റെ കച്ചവടമാണ്. മുഹമ്മദ്ക്ക് മുഹമ്മദ്ക്ക ഇതിപ്പോ എന്തൊക്കെയാണ് ഇപ്പൊ ഈ മീനുകൾ?
ഇവിടെ കരിമീന് കണമ്പ്.
കരിമീൻ കണമ്പ്. ഇതൊക്കെ എങ്ങനെ വില?
ഏത് കണമ്പ് ഇരുന്നൂറ്,
ഇത് ഇത് ഇരുന്നൂറ് രൂപ. ആ അതൊക്കെയോ?
ആ കരിമീൻ നാനൂറ്.
നാനൂറ്. ഇവിടെ പുഴമീൻ എവിടെ നിങ്ങൾ കൊണ്ടുവരല്?
അത് ഈ പുഴയിൽ പിടിക്കണം.
പുഴയിൽ നിന്ന് പിടിക്കുന്ന. അത് അത് കൂടാതെ വേറെ എന്തൊക്കെ മീനാണുള്ളത് ഇവിടെ?
അവിടെ ആ
ഉണക്കല് അല്ലേ? അത് കൂടാതെ ഇവിടെ ഉണക്കലുണ്ട്, പൊടി ചെമ്മീനുണ്ട്, പിന്നെ അതേപോലെ മാന്തള്, സ്രാവ്, അയല, മുള്ളൻ.
സ്രാവ്, അയില, മുള്ളൻ.
ഇതൊക്കെ സ്രാവൊക്കെ എങ്ങനെയാ വില? ഈ ഇതൊക്കെ വില സ്രാവ് മുന്നൂറ്, ചെറുത് കിലോ ഇരുന്നൂറ് രൂപ.
സ്രാവൊക്കെ വില കുറവാണ്. സ്രാവ് വലുത് മുന്നൂറ്, ചെറുത് ഇരുന്നൂറ്,
വലിയ ഈ കഷ്ണം സ്രാവൊക്കെയോ നാനൂറ് രൂപ.
കഷ്ണം സ്രാവ് നാനൂറ്,
വലിയ ഈ അയലയോ നൂറ്റി നാൽപ്പത്.
അയില നൂറ്റി നാൽപ്പത്,
മാന്തളോ നൂറ്റി മുള്ളന്
മാന്തള നൂറ്റി നാൽപ്പത്, മുള്ളൻ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. നിങ്ങൾ പാക്കറ്റാക്കി വിൽക്കുന്നുണ്ടല്ലേ?
ആ അത് ചില്ലറ ഒന്ന്. ആ
ചില്ലറ കച്ചവടം. അത് എങ്ങനെ പാക്കറ്റ് എങ്ങനെ വരുന്നത്?
അത് നൂറ്റി മുപ്പത് റുപ്യ കൊടുക്കണം.
ഏ അത് ഒരു പാക്കറ്റ് എത്ര രൂപ വരിക?
പാക്കറ്റ് അത് നൂറ്റി മുപ്പത് ഉറുപ്പ്യ മാന്തൾ നൂറ്റി മുപ്പത് ഉറുപ്പ്യ.
ഒരു പാക്ക് മൊത്തമായിട്ട് മൊത്തം നൂറ്റി മുപ്പത് രൂപ.
ആ
അത് ഒരു ഒരു ചെറിയൊരു പാക്കറ്റ് എടുക്കുമ്പോൾ എത്ര റുപ്യ കിട്ടും?
ഇരുപത് ഉറുപ്പ്യ.
ഇരുപത് റുപ്യ ഒരു പാക്കറ്റ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കച്ചവടക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട്
ആ ആരെങ്കിലും ചിലപ്പോൾ വരും, അപ്പം കൊടുക്കും. അതന്നെ രാത്രി ഉണ്ടാവില്ല.
കൊടുക്കും. അപ്പം അല്ലാതെ ചെറിയ വീട്ടാവശ്യത്തിനാണെങ്കിൽ ചെറിയ ചെറിയ നൂറ് ഗ്രാം അമ്പത് ഗ്രാമൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം,
ആ അവർ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോവുക. അപ്പം നമ്മ ഇവിടെ കടയിൽ കൊടുത്താൽ അവരവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകും.
വാങ്ങിക്കൊണ്ടുപോകും. ആ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര മണിക്ക് നിങ്ങൾ ഇവിടെ കച്ചവടം തുടങ്ങല്?
ആ ആറ് മണിക്ക് തുടങ്ങും.
ആറ് മണിക്ക്. എത്ര മണി വരെ ഉണ്ടാവും?
ഒരു രാത്രി എട്ട് ഒമ്പത് മണി ഉണ്ടാവും.
എട്ട് മണി ഒമ്പത് മണി എല്ലാ ദിവസവും ഉണ്ടാവില്ലേ?
ആ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ ഉണക്കമീൻ്റെ ഒരു സ്റ്റാളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ പല ടൈപ്പുകളും മാക്സിമം ഈ ഐറ്റം തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ആ ചെമ്മീൻ
ചെമ്മീനൊക്കെ എന്താ വില?
ചെമ്മീൻ നാനൂറ് അഞ്ഞൂറ് മുന്നൂറ്.
ഇതെത്ര വില?
അത് അഞ്ഞൂറ്, അത് നാനൂറ്, പിന്നെ അതിൻ്റെ അപ്പുറം ചെറുതുണ്ട് മുന്നൂറ്.
ഇതോ നാനൂറ്, മുന്നൂറ് രൂപ അല്ലേ?
മൂന്ന് ഐറ്റം ഉണ്ടാ.
ആ മൂന്ന് ഐറ്റത്തോളം ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ഐറ്റമാണ് ഇപ്പോൾ കാണുന്നത്.
ഇത് അഞ്ഞൂറ് നാടനാണ് കേട്ടോ.
ആ ഇത് നാടനല്ലേ?
ഒക്കെ നാടനാണ്. അഞ്ഞൂറ് നാനൂറ്.
ആ അപ്പോൾ ഇത് നമ്മളെ അലിക്കുട്ടിക്കാണ്, നമ്മളെ മാർക്കറ്റിനുള്ളിലെ അലിക്കുട്ടിക്ക ചായക്കടയാണ് അലിക്കുട്ടിക്ക.
ഓക്കെ
അലിക്കുട്ടി എത്ര മണിക്കാ ചായക്കച്ചവടം തുടങ്ങുന്നത്?
ചായ നാല് മുപ്പതിന് തുടങ്ങും കേട്ടാ.
നാലരയ്ക്ക് ഇവിടെ നിന്ന് തുടങ്ങും.
ക്ലോസിങ് ഒരു മണിക്ക് തുടങ്ങും. ഏ
പിന്നെ അത് കൂടാതെ ചെറുകടികളും ഉണ്ടാവും അല്ലേ?
എല്ലാ കടികളുണ്ട്.
എല്ലാ
കഞ്ഞിണ്ട് കഞ്ഞിണ്ട്
ചെറുകടികൾ സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്.
ചോറില്ല, കഞ്ഞി മാത്രം. എന്താ പൊരിച്ച കടികളുണ്ട്, കൽത്തപ്പം, ഇഡ്ഡലി സാമ്പാർ, വട സാമ്പാർ.
ആ അടുത്ത സ്റ്റാള് നമ്മളെ കലാമുക്കാൻ്റെ മട്ടൻ്റെ സ്റ്റാളാണ്. കലാമുക്ക, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ?
ആ നല്ല തന്നെ.
നിങ്ങൾ എത്ര മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങാം?
അഞ്ചു മണിക്ക് കൊടുക്കും.
അഞ്ചു മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങും. മട്ടൺ എന്താ വില?
Mutton ഇപ്പോൾ വില കൂടിയ കാരണം അറുന്നൂറ്റി അമ്പതാണ് ഇപ്പോൾ.
അറുന്നൂറ്റി അമ്പതായി അമ്പതായി.
ആ
ഇപ്പൊ എത്ര ഇവിടെ അഞ്ചു മണിക്ക് തുടങ്ങി എത്ര മണി വരെ ഉണ്ടാവും?
ഒരു പന്ത്രണ്ട് മണി വരെ ആടുണ്ടാവും.
ആടുണ്ടാവും.
കോഴി ഒരു ഒമ്പത് മണി വരെ ഉണ്ടാവും.
കോഴി ഉണ്ടല്ലേ? കോഴി ഇന്ന് എന്താ റേറ്റ്?
കോഴി ഇന്ന് നൂറ്റി ഇരുപതാണ് വില.
നൂറ്റി ഇരുപതാണ് വില. അപ്പോൾ കലാമുക്ക ഇവിടെ രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഒരു ഒമ്പത് മണി mutton കഴിയണ വരെ ഉണ്ടാവും ഇവിടെ. അടുത്ത നമ്മൾ അഷ്റഫ് ഖാൻ്റെ സ്റ്റാളാണ്. അഷ്റഫ് ഖാൻ beef തന്നെയാണല്ലോ മെയിനായിട്ട് ചെയ്യണത്.
പിന്നെ വെറും beef മാത്രമേ ഉള്ളൂ.
beef beef എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്താണോ?
വെറും പോത്താ.
വെറും പോത്ത്. പോത്തല്ലാത്ത സാധനം ഇവിടെ കിട്ടൂല, കിട്ടൂല.
ഇല്ലല്ല. പിന്നെ പിന്നെ ഈ ഓർഡർ കിട്ടിയാൽ ബിരിയാണിക്ക് മൂരിക്കുട്ടിനെ കറുത്ത് കൊടുക്കും.
മൂരിക്കുട്ടീനെ ഓർഡറിനനുസരിച്ച് മൂരിക്കുട്ടീനെ കൊടുക്കും. അല്ലാതെ നമ്മൾ വിൽക്കണത് പോത്തന്നെ പോത്തന്നെ എന്താ.
പോത്തന്നെ.
അപ്പോൾ
അല്ല, അള്ളാണക്കാ പോത്താണ്.
അപ്പോൾ
അള്ളാണക്കാ പോത്താ.
ഇതാണ് നമ്മളെ അഷ്റഫ് ഖാൻ്റെ. അഷ്റഫ് ഖാൻ എങ്ങനെയാ ഇവിടെ വില വരുന്നത് ഇന്നത്തെ?
ഇവിടെ മുന്നൂറ്റി ഇരുപത് ഉറുപ്പിക ഉള്ളൂ കേട്ടാ.
മുന്നൂറ്റി ഇരുപതാണ്.
ആ, മുന്നൂറ്റി ഇരുപത്.
നമുക്ക് പറയണ ഇറച്ചി എടുക്കാൻ പറ്റുമോ?
ഏത് സൈസ് വേണമെങ്കിലും തരും കേട്ടാ.
തരും. ഏത് സൈസ് ഏത് സൈസിൽ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ കട്ട് ചെയ്ത് അതേപോലെ തരൂലേ?
ഇവിടെ ആള് കൊണ്ട് വന്നാൽ മതി. ഏത് സൈസ് നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും,
ചെറിയ പീസ് കേട്ടാ. ആ, കൂടുതൽ എടുക്കുകയാണെങ്കിൽ വിലയിൽ കുറവുണ്ടാവും അല്ലേ?
വില കുറവുണ്ടാവും.
വിലയിൽ കുറവുണ്ടാവും. അപ്പോൾ അഷ്റഫൊക്കെ പറഞ്ഞത് നിങ്ങളിവിടെ വന്നാൽ മാത്രം മതി.
കൂടുതൽ എടുക്കണമെങ്കിൽ മുന്നൂറ് റുപ്യ കൊടുക്കും.
ആ, കാശായിട്ട് ഇവിടെ വന്നാൽ മതി.
ആ
പൈസ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഇറച്ചി പറഞ്ഞ അളവിൽ കട്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോവാം.
ആ തന്നെ.
അവർക്ക് എവിടെ നിന്നാണ് വേണ്ടത് അവിടുന്ന്
കൂടുതൽ കൂടുതൽ വേണമെങ്കിൽ ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കൂട്ടാ.
ഇരുന്നൂറ്റി എൺപതിനും ലാസ്റ്റ് നമ്മൾ കൊടുക്കും.
ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്
കല്യാണ പരിപാടിക്കൊക്കെ വരികയാണെങ്കിൽ
ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപതിനൊക്കെ നമ്മൾ കൊടുക്കും.
ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കൂട്ടാ.
ആ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപത് വരെ ലാസ്റ്റ് റേഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ജെയ്സണാണ്. എന്താണ് മൂപ്പറുടെ ഇറച്ചി കച്ചവടത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളിയാണ്. വെള്ളിയാഴ്ച നല്ല അടിപൊളി നല്ല beef കിട്ടും.
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ beef.
അപ്പോൾ അടുത്ത നമ്മളെ മീറ്റിൻ്റെ സ്റ്റാളാണിത്. അപ്പോൾ ഇവിടെ അല്ലേ, ഇവിടെ ഇപ്പോൾ സാധനങ്ങളിപ്പോൾ വന്ന് അത് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ഷംസൊക്കെയാണിത്. ഷംസൊക്കെ ഇപ്പോൾ കാലും വന്ന് ഇറച്ചി റെഡിയാക്കുന്നുണ്ട്. ഷംസൊക്കെ നമ്മൾ എത്ര മണിക്ക് ഞങ്ങൾ കച്ചവടം തുടങ്ങല്?
നമ്മളൊരു നാല് അഞ്ച് മണിയാവും.
അഞ്ച് മണി കഴിയുമ്പോൾ തുടങ്ങും.
ഉം.
എത്ര മണി വരെ ഉണ്ടാവും സാധാരണ?
പത്ത് പന്ന് പതിനൊന്ന് മണി.
പതിനൊന്ന് മണി. മട്ടനും ബീഫും മട്ടനും ബീഫും ചിക്കനും.
ആ, ചിക്കനും ചിക്കനും
beef എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത്.
പോത്ത് അതാ നല്ല സൂപ്പർ പോത്ത്.
ആ, ഉഷാറ് സാധനം.
ആ.
അപ്പോൾ ഇത് നമ്മൾ അഷ്റഫിക്കാണ്. അഷ്റഫൊക്കെ ചിക്കൻ്റെ സെക്ഷനിലാണ്. അഷ്റഫ് എന്ന് ചിക്കൻ എന്താ വില?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് റേറ്റ്. ഇതാണ് നമ്മളെ മൂസക്ക. മൂസക്ക കട്ട് ചെയ്തോണ്ടിരിക്കുക മൂസക്ക അല്ലേ? അയ്യോ, മൂസക്ക എത്ര കൊല്ലായി മൂസക്ക?
ഇരുപതാ? ഇരുപതൊന്നല്ല,
പത്ത് മുപ്പത് കൊല്ലത്തിന്റെ അടുത്തായി. നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് ആരിസ്.
അലി. ഹാരിസ്. ഹാരിസ്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം കണ്ടത് veliyancode അങ്ങാടിയാണ്. അതായത് മലപ്പുറം ജില്ലയിൽ ponnani, അതായത് chavakkad നിന്ന് ponnani യിലോട്ട് പോകുമ്പോൾ veliyancode നമ്മുടെ സ്ഥലത്തുള്ള ഒരു അങ്ങാടിയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഇറച്ചി, മീൻ, പച്ചക്കറികൾ, എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടും. രാവിലെ ഏകദേശം ഒരു ഏഴ് മണിക്ക് ഇവിടെ കച്ചവടം തുടങ്ങും. ഇറച്ചിയൊക്കെ ആണെച്ചെങ്കിൽ ഒരു പുലർച്ചെ അഞ്ച് മണി ആറ് മണിയാകുമ്പോഴേക്കും ഇവിടെ കച്ചവടം തുടങ്ങും. അപ്പോൾ ഈ റൂട്ടിലൊക്കെ നല്ല beef കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഇവിടെ വരാം. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.